നമസ്കാരം ഏവർക്കും S Square Media YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും അറിയാം, ഇപ്പോൾ നമ്മുടെ വണ്ടിയുടെ RC book എന്തെങ്കിലും ട്രാൻസാക്ഷൻ ചെയ്തതിന് ശേഷമോ അല്ലെങ്കിൽ നിലവിലുള്ള പുതിയതായിട്ട് RC book എടുക്കുന്ന സമയത്തോ അത് നമ്മുടെ അഡ്രസ്സിലേക്ക് അയച്ചു തരാനുള്ള സാധ്യത കുറവാണ്, ഇല്ല എന്ന് തന്നെ പറയാം. ഇപ്പോൾ നമ്മളത് ഓൺലൈനായിട്ട് ഡിജിറ്റലായിട്ട് ഡൗൺലോഡ് ചെയ്യുകയാണ് വേണ്ടത്. ഓൺലൈനായിട്ട് അല്ലെങ്കിൽ ഡിജിറ്റലായിട്ട് എങ്ങനെയാണ് നമ്മുടെ RC book download ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വാഹന സംബന്ധമായ സർവീസുകളെല്ലാം ചെയ്യാൻ വേണ്ടി നമ്മൾ സന്ദർശിക്കേണ്ട വെബ്സൈറ്റ് പരിവാഹൻ എന്ന് പറയുന്ന വെബ്സൈറ്റാണ്. parivahan.gov.in എന്നാണ് വെബ്സൈറ്റിൻ്റെ ലിങ്ക് അഡ്രസ്സ്. അഡ്രസ്സ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഒന്നുകിൽ നിങ്ങൾക്ക് ഗൂഗിളിൽ പരിവാഹൻ എന്ന് സെർച്ച് ചെയ്തുകൊണ്ട് ആദ്യം കാണുന്ന റിസൾട്ടിൽ കയറാവുന്നതാണ്. ഇല്ലെങ്കിൽ parivahan.gov.in എന്ന വെബ്സൈറ്റ് അഡ്രസ്സ് നേരിട്ട് ടൈപ്പ് ചെയ്തുകൊണ്ടും നിങ്ങൾക്ക് പ്രവേശിക്കാവുന്നതാണ്. ഇവിടെ ഓൺലൈൻ സർവീസസ് എന്ന ടാബിന് താഴെയുള്ള വെഹിക്കിൾ റിലേറ്റഡ് സർവീസസ് എന്നുള്ള ഓപ്ഷനാണ് നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. ഇവിടെ സെലക്ട് സ്റ്റേറ്റ് നെയിം എന്നുള്ള സ്ഥലത്ത് നമ്മുടെ സംസ്ഥാനം, അതായത് കേരള, സെലക്ട് ചെയ്ത് കൊടുക്കുക. പിന്നീട് തുറന്നു വരുന്ന പേജിൽ വെഹിക്കിൾ രജിസ്ട്രേഷൻ നമ്പർ എന്നുള്ള ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെ നിങ്ങൾക്ക് നിങ്ങളുടെ വണ്ടിയുടെ രജിസ്ട്രേഷൻ നമ്പർ ടൈപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ എനാബിളായി വരുന്നതാണ്. അവിടെ നിങ്ങളുടെ വണ്ടിയുടെ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെയായിട്ടുള്ള I accept എന്നുള്ള സ്ഥലത്ത് ടിക്ക് മാർക്ക് ചെയ്തതിന് ശേഷം പ്രൊസീഡ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ പുതിയൊരു ബോക്സ് ഓപ്പൺ ആയി വരുന്നതായി കാണാം. ഇവിടെ പ്രൊസീഡ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ പുതിയൊരു പേജിലേക്ക് പോകുന്നതാണ്. ഇവിടെ ഡൗൺലോഡ് ഡോക്യുമെൻറ്റ് എന്നുള്ള ഈ സ്ഥലത്ത് നിങ്ങളുടെ കേഴ്സർ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രിൻറ്റ് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് എന്നുള്ള ഓപ്ഷൻ താഴേക്ക് വരുന്നതായിട്ട് കാണാം. ഇവിടെയായിട്ട് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ വണ്ടിയുടെ രജിസ്ട്രേഷൻ നമ്പർ ഓട്ടോമാറ്റിക്കായി വരുന്നതാണ്. ചേസിസ് നമ്പർ എന്നുള്ള ഭാഗത്തായി നിങ്ങളുടെ വണ്ടിയുടെ ചേസിസ് നമ്പറിൻ്റെ അവസാന 5 അക്കം ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വാലിഡേറ്റ് ഇൻഫർമേഷൻ എന്നുള്ള ബട്ടണിലായിട്ട് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ഒരു ഡിസ്ക്ലൈമർ വരുന്നതായിട്ട് കാണാം. RC print നിങ്ങൾ ഈ പോർട്ടലിൽ നിന്നും എടുത്തു കഴിഞ്ഞാൽ അത് പിന്നെ RTOയിൽ നിന്നോ അല്ലെങ്കിൽ ഡീലറുടെ കൈവശത്തു നിന്നോ ക്ലെയിം ചെയ്യില്ല എന്നാണ്. അവിടെ ടിക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെയായിട്ട് വരുന്ന ബോക്സിൻ്റെ നേരെ കാണുന്ന ജനറേറ്റ് OTP എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ വണ്ടിയുമായി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിൽ ഒരു OTP വന്നതായി കാണാം. ആ OTP താഴെയുള്ള ബോക്സിലായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഇവിടെ ഈ ക്ലോസ് എന്നുള്ള ബട്ടണിൽ പ്രസ് ചെയ്തതിന് ശേഷം താഴെയായി നിങ്ങൾക്ക് വന്നിരിക്കുന്ന OTP enter ചെയ്ത് കൊടുക്കുക. ഷോ ഡീറ്റെയിൽസ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ വണ്ടിയുടെ RC book അവിടെ വന്നിരിക്കുന്നതായി കാണാം. ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ഇവിടെയുള്ള പ്രിൻറ്റ് ബട്ടൺ ഉപയോഗിച്ചുകൊണ്ട് പ്രിൻറ്റ് ചെയ്യാവുന്നതാണ്. പ്രിൻറ്റ് ചെയ്ത് ഒന്നുകിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സിസ്റ്റത്തിൽ അല്ലെങ്കിൽ മൊബൈലിൽ സേവ് ചെയ്ത് വെക്കാവുന്നതാണ്. കൂടാതെ നിങ്ങൾക്ക് ഇത് PVC കാർഡായോ ഇല്ലെങ്കിൽ ലാമിനേറ്റഡ് കാർഡായോ പ്രിൻറ്റ് ചെയ്തും നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഒരു വണ്ടിയുടെ RC book അല്ലെങ്കിൽ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ഓൺലൈനായിട്ട് ഡൗൺലോഡ് ചെയ്യുന്ന രീതി. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. ആവശ്യമുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.